ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഗെയ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്ന് നമ്മുടെ കല്യാണ തലേന്നിൻ്റെ ആ ഒരു കല്യാണ രാവാണേ. അപ്പോൾ ഇന്ന് ഞാൻ ദേ വ്ളോഗ് ചെയ്യുന്നത് നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നിന്നിട്ട് തന്നെയാണ്. അപ്പോൾ വീടും നമ്മുടെ വീടിൻ്റെ രണ്ട് സൈഡും ഒക്കെ ലൈറ്റൊക്കെ ഇട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നല്ലോ. അപ്പോൾ ഒക്കെ അടിപൊളിയാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ അതേ ആൾക്കാരൊക്കെ അവിടെ എത്തി. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. ബന്ധുക്കൾ കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഞാൻ നിങ്ങൾക്ക് വഴിയെ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ചോദിച്ച പോലെ തന്നെ വാപ്പാൻ്റെ ആൾക്കാർ, അതായത് ഉമ്മാൻ്റെ ആൾക്കാർ എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ പറ്റുന്ന പോലെയൊക്കെ ഞാൻ കവർ ചെയ്ത് തരാം. ഒരുപാട് ആൾക്കാർ പിന്നെ റൂമിലും ബേക്കിലത്തെ അവർ പുറത്തൊക്കെ ഇരുന്നിട്ട് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും വാപ്പാൻ്റെ ആൾക്കാർ, ഉമ്മാൻ്റെ ആൾക്കാർ എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പാപ്പാടെ പിന്നെ ചേട്ടന്, ചേട്ടൻ്റെ മകന്, പിന്നെ അവരുടെ ഭാര്യ, മക്കൾ, അതേപോലെ ഉമ്മാടെ പിന്നെ ബന്ധുക്കൾ, മൂത്തുമ്മ, അമ്മായികൾ, അമ്മായിയുടെ കുട്ടികൾ.
ഇവര് ഉച്ചയ്ക്ക് ഇവിടെ എത്തി ചോറുന്നതിന് മുമ്പൊക്കെ എത്തി. ആ നാളെ.
എന്നാ ഞാൻ പോയി ചോദിച്ചിട്ട് വരട്ടെ, അങ്ങനെ പറയുന്നു.
ഇത് വരെയില്ലേ?
അങ്ങനെ ഇതാ ഇവിടെ നമ്മുടെ ഫുഡൊക്കെ എത്തിയിട്ടുണ്ട്. ഫുഡ് നമ്മൾ പിന്നെ പൊറോട്ട, പത്തിരി ഇതൊക്കെ നമ്മൾ പുറത്തുനിന്നാണ് പറഞ്ഞത്. കാരണം നമ്മൾ ഇതൊക്കെ ഒന്നായിട്ടൊരു ഓർഡർ കൊടുത്തു. അപ്പോൾ അവർ തന്നെ നമുക്ക് ഫുഡൊക്കെ റെഡിയാക്കി നമ്മൾ പറഞ്ഞ അതേ അളവിനുള്ള സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് ഇതുപോലെ തന്നിട്ടുണ്ടേ. കണ്ടില്ലേ? ഇതിനുള്ളിൽ പൊറോട്ട അല്ലേ അമ്മ? ആ, ഇതിനുള്ളിൽ പൊറോട്ടയാണ്. അപ്പം ഞാൻ എടുത്തതിൻ്റെ ചൂടേതായാലും കളയുന്നില്ല. അപ്പോൾ ഗെയ്സ്, ഇതാ ഉമ്മ ഇവിടെ ഉണ്ട്. ഉമ്മ, ഒരുപാട് ആൾക്കാർ പിന്നെ വീഡിയോയിൽ ചോദിക്കുന്നു, ഉമ്മ ഇപ്പോൾ വീഡിയോയിൽ കാണക്കില്ല, എന്താ ഉൾപ്പെടുത്താത്തതെന്ന്.
വേറെ ഒന്നും നല്ല തിരക്ക്, കല്യാണ തിരക്ക്, ജോലികൾ.
ആ അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ ഉമ്മാരുടെ അടുത്ത് തന്നെ ചോദിച്ചിട്ട് പറയാമെന്ന് വിചാരിച്ചു മക്കളെ. അതായത് ഇപ്പോൾ ഇവിടെ കല്യാണം കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഉമ്മ ഇവിടെ ഓരോ തിരക്കിലാണ്.
തിരക്കിലാണ് എല്ലാരും വരെയും ജോലിയും കാര്യങ്ങളും.
അതായത് ഓരോരുത്തർ വരുന്ന്, പിന്നെ അതേപോലെ തന്നെ ഫുഡ് വെക്കുന്നു, അതിൻ്റെ കാര്യങ്ങൾ നോക്കുന്നു, വീട്ടിലെ ജോലികൾ നോക്കുന്നു. അപ്പോൾ പിന്നെ ഉമ്മാക്ക് വരുന്ന ആൾക്കാരെയൊക്കെ നമ്മൾ സ്വീകരിക്കണമല്ലോ. അപ്പോൾ അതിൻ്റെ തിരക്കിലാണ് ഉമ്മ ഇവിടെ ഉള്ളത്. അപ്പോൾ
അതിന്റെ തിരക്കില് വീഡിയോ പിടിക്കുമ്പോഴൊന്നും പോയി സംസാരിക്കാനുള്ള സമയമില്ല.
സംസാരിക്കലേ നടക്കൂല, നമുക്ക് സമയം കിട്ടില്ല. നമ്മൾ വ്ളോഗ് ചെയ്യുന്ന സമയത്തൊക്കെ ഉമ്മ നല്ല തിരക്കിലാണ് ഇവിടെ. നിങ്ങളോട് എപ്പോഴും പറയും ഉമ്മ അവിടെ അടുക്കളയിലുണ്ട്, തിരക്കിലാണ്, അല്ലെങ്കിൽ ജോലിയിലാണ് എന്ന്.
ഇന്ന് അതിന്റെ അപ്പുറം തിരക്കാണ്.
നാളെ കല്യാണം ആയതുകൊണ്ട് ഇന്നിപ്പോൾ അതിലേറെ തിരക്ക്. അപ്പോൾ ഇവിടെ ഇപ്പോഴും എന്തേ ഒരു ആൾക്കാരൊക്കെ വന്നിട്ട് ഉമ്മ ദേ വെള്ളമൊക്കെ ആയിട്ട് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഉമ്മക്ക് ആ ഒരു സമയത്ത് തിരക്കായതുകൊണ്ട് വരാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്, ആരും ഒന്നും വിചാരിക്കരുത്. ഇൻഷാല്ല കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ ഉമ്മായും ചക്കരയും എല്ലാവരൊക്കെ ചേർന്നിട്ട് നല്ലൊരു വ്ളോഗിന് വരുന്നുണ്ട്. അപ്പോൾ ഇൻഷാല്ല ഈ തിരക്കൊക്കെ കഴിയട്ടെ. ഇവിടെ ദേ, കറിയൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഇവർ. കണ്ടില്ലേ, കറി റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. കുറച്ചുകൂടെ കഴിയുമ്പോൾ നമ്മുടെ ആ ഒരു പിന്നെ പരിപാടി ഇവിടെ സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ ഉച്ചയ്ക്ക് ചോറാണ്. അപ്പോൾ ചോറ് കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചു, കറിയെല്ലാം ഇവിടെ വെച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ ഇവിടെ പിന്നെ ആൾക്കാരൊക്കെ വന്നു തുടങ്ങി ഇവിടെ ഫുഡൊക്കെ കഴിക്കുന്നുണ്ടേ. ആൾക്കാരിപ്പോൾ വരുന്ന വരുന്ന ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട് ഇവിടെ. പിന്നെ ഞാൻ കാണിച്ച പോലെ പൊറോട്ടയും പിന്നെ പത്തിരി അതൊക്കെയാണുള്ളത്. അപ്പോൾ ഉമ്മാടൊപ്പം ഇവിടെ ഉണ്ട്. പിന്നെ ആൾക്കാരിതേ വന്നത് ഞാൻ നിങ്ങളോട് ആദ്യം കാണിച്ചില്ലേ. വണ്ടി കാറുകളൊക്കെ ആയിട്ട് നമ്മൾ ആ ഒരു റോഡിൽ നിന്ന് ഇങ്ങനെ വണ്ടിയുടെ സ്ഥലമൊക്കെ ഉണ്ട്. അത്യാവശ്യം സ്ഥലമൊക്കെ ഉള്ളതുകൊണ്ട് വണ്ടി കാര്യങ്ങളൊക്കെ ഇവിടെ ഒതുക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നമ്മുടെ ചെക്കന്മാരെ ബൈക്ക് കാര്യങ്ങളൊക്കെ ആ ഒരു പുറത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അത് അമ്മായിയുടെ മോനാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മളെ ഹെൽപ്പ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഇവിടെ എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇവർ രാവിലെ മുതൽ തന്നെ നമ്മളെ കൂടെ ഉണ്ട് കേട്ടോ ഇവിടെ. എല്ലാ കാര്യത്തിനും നമ്മളെ കൂടെ ഉണ്ട്. നമ്മളെ ജസീം, ഇവനെ നിങ്ങൾ കണ്ടാണ് നമ്മളെ കല്യാണത്തിൻ്റെ വീഡിയോയിലൊക്കെ. ഇത് തൻസീർ, ഇത് നമ്മളെ ഫ്രണ്ടാണ്. പിന്നെ ഇനിയും ചെക്കന്മാർ കുറേ ആൾക്കാർ വരാനുണ്ട്. അപ്പോൾ എല്ലാവരും ഓൺ the way ആണ്. ഇവിടെ ഇതാ പിന്നെ ചക്കര ഒരു കുഞ്ഞിനെയും കൊണ്ട് നിൽക്കുന്നുണ്ട്. ഏയ് നിന്നോട് വന്നാ കുട്ടി? സാധാരണ കുട്ടികൾ നിന്നോട് വരണല്ലോ.
നമ്മളടുത്ത് വരാത്തത് ചക്കരടുത്ത് പോകും.
ഇത് പിന്നെ അമ്മായിയുടെ മോൻ്റെ കുട്ടിയാണേ. അപ്പോൾ നമ്മളോടൊന്നും വരുന്നില്ല, ചക്കരനോട് പോയി. ബാ പോരി വാ മക്കളെ. അതാ അങ്ങനെ ചക്കരനെ ഇഷ്ടമായി ചക്കരനോടൊപ്പം പോവാണ്. അവനതാ മൊബൈലിലാണ് നോക്കുന്നത്, നമ്മളെ ഫ്ലാഷ് കണ്ടിട്ടേ. ഇതാ ചക്കരനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ചക്കരേൻ്റെ ഒപ്പം. സുഖാണോ?
അതാണ് നാടില്ല, അതിലിടാ.
സുഖാണോ? സുഖാണോ? ആ ചിരിക്കണോക്ക്. ഏയ് ഏയ് ഹായ് പറ, ടാറ്റ പറ, ടാറ്റ പറ. ചക്കര വിളിക്ക് മോനു, ചക്കര വിളിക്ക്. ടാറ്റ. അവൻ പറഞ്ഞു, ടാറ്റ പറഞ്ഞ്. അങ്ങനെ കേസ് ദേ ഇവിടെ പിന്നെ വാപ്പായും പിന്നെ ഫാമിലി ആൾക്കാരും അങ്ങനെ എല്ലാവരും കുറച്ച് ആൾക്കാരൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഏതായാലും ഈ ഒരു തിരക്കിൻ്റെ ഇടയിലാണ് ഞങ്ങൾ ഇവിടുത്തെ പിന്നെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഇവിടുത്തെ ഈ ഒരു സ്വീകരണം തക്കാരൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഓഡിറ്റോറിയത്തിലോട്ടൊന്ന് പോകേണ്ട ആവശ്യമുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ അവിടെ പിന്നെ നമ്മുടെ സ്റ്റേജ് ചെയ്യാനും പിന്നെ പാചകക്കാർ വെപ്പുകാരൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ പോയിട്ട് എന്താണ് അതിൻ്റെ മട്ടെന്നൊക്കെ നോക്കി വരണം. ഏത് ലെവലാണ്, എന്തൊക്കെയാണ്, തുടങ്ങിയോ പരിപാടി തുടങ്ങിയോന്നൊക്കെ ഒന്ന് പോയി നോക്കി നോക്കണം. ഏതായാലും ഞാൻ അവിടെ പോയിട്ട് അവിടുത്തെ വിഷ്വൽസൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാമേ. പിന്നെ നമ്മുടെ ചെക്കന്മാർ ഇപ്പോൾ കുറച്ചാൾ പിന്നെ നമ്മുടെ കാർഡ് അടിക്കാൻ പോയിട്ടുണ്ട്. കല്യാണത്തിനുള്ള വെഡ്ഡിങ് കാർഡൊക്കെ അടിക്കാൻ പോയിട്ടുണ്ട്. അങ്ങനെ മിഠായി വെച്ച് കൊടുക്കുന്ന ഒരു സെറ്റപ്പ് ഉണ്ടല്ലോ. അപ്പോൾ അതിനുവേണ്ടി അങ്ങനെ കുറച്ച് ആൾക്കാർ പോയിട്ടുണ്ട്. അപ്പോൾ അവന്മാരിവിടെ വന്നിട്ട് ഇനി അവന്മാർ ഇവിടെ അറേഞ്ച് ചെയ്യാനൊക്കെയുള്ള പരിപാടിയാണ്. കാർഡൊക്കെ കട്ട് ചെയ്ത് അതിലിങ്ങനെ സ്വീറ്റ്സൊക്കെ വെച്ചിട്ടുള്ളൊരു പരിപാടി ഇവിടെ നമ്മൾ ചെയ്യുന്നതുണ്ട്. അപ്പോൾ എല്ലാവരുടെ കല്യാണത്തിനും നമ്മളിങ്ങനെ കൊടുക്കുന്നതാണ്. ചെക്കന്മാരെ പരിപാടിക്ക് നമ്മളൊക്കെ ഇങ്ങനെ നമ്മുടെ ക്ലബിൻ്റെയോ എന്തിൻ്റെയൊക്കെ പേരിൽ നമ്മൾ കൊടുക്കുന്നതാണ്. അപ്പോൾ അതിനും കുറച്ച് ആൾക്കാരൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ പലരും പല സ്ഥലത്തായിട്ടാണുള്ളത്. അപ്പോൾ ഏതായാലും ഇതിൻ്റെ ഇടയിൽ കൂടെ നമ്മളിവിടുത്തെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. കുറച്ച് ആൾക്കാർ ഇവിടെയും പുറത്തൊക്കെ ആയിട്ട് ആൾക്കാരൊക്കെ ഉണ്ട്. എല്ലാ പയ്യന്മാരും എല്ലാവരുമായിട്ട് ഓണാണ് ഇപ്പോൾ നമ്മുടെ കല്യാണ വീട്. അങ്ങനെ ഇതാണ് ഞാൻ പറഞ്ഞ ഒരു സാധനം, നമ്മുടെ വെഡ്ഡിങ് കാർഡ്. നമ്മുടെ ചെക്കന്മാരിരുന്ന് കട്ട് ചെയ്യുന്നുണ്ട്. ഇതാണ് സാധനം. ഇതുപോലെ ഈ സാധനം ഷീറ്റിൽ വരും. ഷീറ്റിൽ വന്നിട്ട് ഇവരിങ്ങനെ ഓരോന്നോരോന്നായിട്ട് കട്ട് ചെയ്തെടുക്കും. കുറച്ച് നേരത്തെ പണിയുണ്ടത്. കണ്ടില്ലേ, ഇതാണ് സാധനം. ഇതിങ്ങനെ ഓരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കും. കട്ട് ചെയ്തെടുത്തിട്ട് ഇതിൽ അതൊക്കട്ടെ, ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് ഇതിൽ ഇങ്ങനെ മിഠായി പിൻ ചെയ്തിട്ട് നാളെ കല്യാണത്തിന് വരുന്നവർ കൊടുക്കാനുള്ള സെറ്റപ്പാണ് ഇവർ ചെയ്യുന്നത് അല്ലേ. ഇത് നമ്മുടെ പിന്നെ ക്ലബിൻ്റെ ഫാൻറ്റസി ബ്രദേഴ്സ്, നമ്മുടെ ക്ലബിൻ്റെ പേര് വെച്ചിട്ട് സ്പോൺസർ ചെയ്തിട്ട് അവന്മാർ ചെയ്യുന്നതാണ് ഈ സംഭവം. ചക്കര അതേവിടെ അകത്തുണ്ട്. ചക്കര നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനോടെയും ബന്ധുക്കളെ കൂടെയൊക്കെ പരിചയപ്പെട്ടുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. എങ്ങനെയാണ്, ആരാണ്, പിന്നെ നിജാസിൻ്റെ ബന്ധുക്കൾ ആരൊക്കെയാണെന്നൊക്കെ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആളകത്തുണ്ട്, എല്ലാവരും അകത്തുണ്ട്. അവർ പിന്നെ എല്ലാവരും സംസാരിച്ചുകൊണ്ട് പരിചയപ്പെട്ടിട്ടൊക്കെ ഇരിക്കുകയാണ്. അങ്ങനെ കേസ് ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ പിന്നെ കല്യാണ രാവിലത്തെ വിശേഷങ്ങളെ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. കാരണം ഇനി അങ്ങോട്ട് നമ്മുടെ കല്യാണത്തിൻ്റെ വീഡിയോ, ഇവിടുത്തെ വീഡിയോ ഒക്കെ ഞാനിതിൽ അപ്ലോഡ് ചെയ്യുന്നതാവും. ഫുൾ വീഡിയോ ഞാനിതിൽ ഇടുന്നതായിരിക്കും.